ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ടൂറിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ. ഇത് ആ ക്രാഫ്റ്റ് വില്ലേജിൽ തന്നെയാണ്. അതൊരു ലോകമുണ്ട്. അപ്പോൾ ഒറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് പകുതി പകുതിയായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഇത് പറ ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ഈ നെല്ലൊക്കെ അളക്കുന്ന അരി നെല്ല് ഇതൊക്കെ അളക്കുന്ന പണ്ട് കാലങ്ങളിൽ നെല്ലൊക്കെ അളന്നിരുന്നൊരു സാധനമാണ് പറ. എടങ്ങായി നായ നായ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതാണിത് കേട്ടോ. ഒക്കെ മരം കൊണ്ട് ഉണ്ടാക്കിയ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. അങ്ങനെ കുറേ ഉണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, ഒക്കെ നശിച്ചു പോയി. പിന്നെ ഈ മുള കൊണ്ടുള്ള ഈ ഒരു ഇത് കേട്ടോ, നല്ല രസമുണ്ടേ. നല്ല രസമല്ല മാത്രമല്ല തണുപ്പ് തണുപ്പ് നല്ലോണം ഉണ്ട്. അങ്ങനെ ഓരോ റൂമുകളിലും ഓരോ ഐറ്റംസുകളാണ്. ഏ ഒക്കെ അവിടെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുക. ഇത് കണ്ടോ, അത് ഡ്രസ്സ് ഖാദിയൻ ഡ്രസ്സാണ്. കാരണം ഒക്കെ അവിടെ തൈ തയ്ക്കുകയാണ്. നമുക്ക് നേരിട്ട് കാണാം അവരുണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ നമ്മളെ കൂട്ടത്തിലൊരാൾ മജീദ് പറഞ്ഞ ആൾ അത് ചെയ്ത് നോക്കുന്നുണ്ട്. ഇതാ ഈ ഒരു സംഗതി അവർ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ കാണിക്കുന്ന അത്ര സ്പീഡൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ. നല്ല റിസ്ക് ഉണ്ട്. ഇത് ചെയ്ത് നോക്കുമ്പോഴല്ലേ അറിയാം. നമുക്ക് തോന്നും കണ്ടാൽ ഭയങ്കര സിമ്പിളാണ് എന്നുള്ളതൊക്കെ. പക്ഷെ അത്ര സിമ്പിളല്ല ഇത് ചെയ്ത് നോക്കുമ്പോൾ. കുറച്ച് ചെയ്തതിന് ശേഷം അവന് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലായി, കുറച്ചൊക്കെ ഒന്ന് ചെയ്യാൻ തുടങ്ങി. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കുറച്ച് നേരം ഒന്ന് ശ്രമിച്ചാൽ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അത് തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ആ കാലുകൊണ്ട് ചവിട്ടുന്നത് നാലെണ്ണം ഉണ്ട്. കണ്ടോ, രണ്ടെണ്ണം താഴത്തേക്ക്, രണ്ടെണ്ണം ചവിട്ട് താഴത്തേക്ക് ചവിട്ടുമ്പോൾ രണ്ടെണ്ണം മുകൾക്ക് പൊന്തുന്നുണ്ട്. പിന്നെ അത് ടൈറ്റാക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ തുണി തയ്ക്കുകയാണ് കേട്ടോ. ഇത്ര പണിയുണ്ടെന്ന് അറിയാം. ഒരു തുണിയായി കിട്ടുമ്പോൾ നമുക്കിങ്ങനെ വില പേശുമ്പോൾ നമുക്കറിയണില്ല അതിൻ്റെ പിന്നിലുള്ള റിസ്കുകൾ. ഇതിപ്പോൾ ഒരു തുണി ഉണ്ടാക്കാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടോ അറിയോ. ഇത്രയും പ്രായമായ ഒരാളാണ് ഇപ്പോൾ അതിന്മേൽ ഇരുന്നുകൊണ്ട് ഈ തുണി നെയ്തെടുക്കുന്നത്. എന്താ ചർക്ക, ഗാന്ധിജിയൊക്കെ ഉപയോഗിച്ചിരുന്ന ചർക്ക, അതുപോലത്തെ ചർക്കയാണ് കേട്ടോ. അതിന്മേലിങ്ങനെ നൂല് ചുറ്റിയിട്ട് എടുക്കുകയാണ് അവർ ചെയ്യുന്നത്.
ഇതൊക്കെ നൂല് ഓരോ ഇതാക്കി എടുക്കുകയാണ് കേട്ടോ. അതാ ആ ഡ്രസ്സുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ നല്ല വില ഉണ്ട് കേട്ടോ, അത് പറയാലോ. ജലദോഷം പിടിച്ചു, ട്രിപ്പ് പോയതിൻ്റെ ശേഷം ജലദോഷം പിടിച്ചു. ഇനി ഇന്നുണ്ടൊരു ട്രിപ്പ്. ഇതാ ഇതുപോലെ ചെയ്ത് നോക്കണ്ടോ മജീദ്. ഇനി അയാൾ എണീറ്റ് കൊടുത്തിട്ട് പിന്നെ മജീദ് ഇരുന്നിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അയാൾ എണീറ്റ് കൊടുത്തു. ഇനി അത് മജീദ് പാലക്കൽ ഉപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ മോനാണ് കേട്ടോ. കേട്ടോ ഇവിടെ കാണിക്കേണ്ടത് കാണേണ്ടത് രണ്ടെണ്ണം ചവിട്ടുമ്പോൾ രണ്ടെണ്ണം മോൾക്ക് മുന്തി വരും. അതിനനുസരിച്ചൊക്കെ അവിടെ ഏതാ ഒരു പിടിക്കുന്ന സാധനമുണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അത് കണ്ടുപിടിച്ച ആൾക്കാരുടെ സംഭവം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സൗണ്ട് മൊത്തം ഓഫാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിരുന്നത്. കാരണം പല സൗണ്ടുകളുള്ളതുകൊണ്ട് ഒന്നും ഇവർ പറയണ കേക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ അയാൾ പറഞ്ഞു തരണത്. അങ്ങനെ കൈ പിടിക്കണ ആ സാധനം ഇടയ്ക്ക് വലിക്കുക, കാലുകൊണ്ടാണ് ചവിട്ടിനനുസരിച്ച് ഇത് വലിക്കും വേണം. പിന്നെ ആ വടി ഇത്ര ടൈറ്റാക്കും കൊടു കൊടുക്കണം. ഒപ്പം കാലുകൊണ്ട് കൈ കൊണ്ടൊക്കെ പണി വേണം. ഓരോ ഏയ ആ വലിയപ്പ ആ പിടിച്ചിങ്ങനെ വലിച്ചതല്ലേ, അങ്ങനെ അടുപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നെയ്തത് അങ്ങനെ വരും, അവിടെ അടുത്ത് വരും. കണ്ടോ? ആ നൂല് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോയിട്ട് അതിനനുസരിച്ച് കാലുകൊണ്ടും ചവിട്ടണേ. അതാ എല്ലായിടത്തും, അതായത് ഒരേ സമയം കയ്യിലേക്കും കാലിലേക്കും നമ്മളെ മനസ്സും പ്രവൃത്തികളും എത്തണം. ചിന്തയെത്തിയിട്ട് അത് നെയ്തെടുക്കുകയാണ്. ഒന്ന് പാളിപ്പോയാൽ മൊത്തം പാളും.
ഇതുപോലെ തന്നെ അപ്പുറത്തൊരു ചേച്ചി ഉണ്ട് കേട്ടോ, മുണ്ട് തയ്ക്കണ്ട ബാക്കിൽ കണ്ടില്ലേ, അത് മുണ്ടാണ്. അപ്പം ടെക്നിക്ക് കുറച്ചൊക്കെ പിടികിട്ടി. ടെക്നിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളാണ് ഏത് കാര്യമാണെങ്കിലും. ഇതൊക്കെ ഈ ക്രാഫ്റ്റ് ആൻഡ് വില്ലേജിൽ തന്നെയാണ് കേട്ടോ, അവിടെ തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്. ഒരുപാടുണ്ട് അവിടെ, ഒരുപാട് കാര്യങ്ങൾ കാണാനും ഒക്കെ ഉണ്ട് ഇതിൽ.
നിങ്ങൾ ചെയ്യോ? ഇല്ല.
ചെറുതല്ലേ.
ആ,
തോർത്താണ്, തോർത്ത് കേട്ടോ കേട്ടോ.
ഒരേ നൂല് തന്നെയാണ് ഇപ്പത്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കോക്കാണ് ഇപ്പത്.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുകയാണ്.
ഉം.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചായിരിക്കും സാരി.
അയിമ കറങ്ങുന്നുണ്ട്. ബാക്കി ഇവിടെ ച- ഇവിടെ ചവിട്ടിക്കാണ്ട് ഇവിടെ തി- ഇവിടെ തിരിച്ചു.
ഇതിന്മേ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ, ഇതിന്മേ രണ്ടെണ്ണം ഉള്ളൂ, മറ്റേ നാലെണ്ണം ഉണ്ട് ചവിട്ടണത്.
എത്ര നൂല് പോകുന്നു? നമ്മളെ ഞാൻ ചെയ്തിമ്പോ നല്ല ആ ഞാൻ വലിയ അയിമ്പലൊക്കെ ചെയ്യുള്ളൂ.
നാലെണ്ണുണ്ട്, ഇത് രണ്ടെണ്ണാണ്. ആ നമുക്ക് ഒതുക്കൂലല്ലേ
ഇതൊന്നും നമുക്ക് പോരാ.
അങ്ങനെ പോരാ.
ആണോ? ഇവിടെയൊക്കെ ഓരോരുത്തർ ചെയ്തും കൊണ്ടേ ഇരിക്കണം. ഇവിടെ എന്തോ ഒരു ഏട്ടൻ എന്തോ ഒരു ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, മരം കൊണ്ട്. ഇങ്ങനെ ഓരോ റൂമിലും ഓരോരുത്തർ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. സംഭവം ഒരു ഇതിനുള്ളിൽ കിടന്ന ഒരു സംഭവം നേരം പോകണ അറിയില്ല. ക്രാഫ്റ്റ് ഐറ്റംസിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ നല്ലൊരു അത്ഭുതങ്ങൾ തന്നെയാണ്. അല്ലാത്തവർക്കത് പ്രശ്നമില്ല കേട്ടോ, സാധാ ഒരു ടോയ് പോലെ തന്നെ. ഇങ്ങനത്തെ കലകളോടും ക്രാഫ്റ്റിനോടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് നല്ലൊരു അനുഭൂതി തന്നെയാണ്. കണ്ടോ, കുറച്ചൊരു റൂമൊന്നും ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടേ വലിയൊരു ക്ലിയർ പോരാ.
ഒരു മങ്ങിയ പോലെ ഇരിക്കുന്നുണ്ട്. ഒക്കെ ഓരോ ക്രാ മരം കൊണ്ടൊക്കെ ഇതുകൊണ്ടൊക്കെ ക്രാഫ്റ്റ് ഉണ്ടാക്കിയത് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഭയങ്കര വില. ആ, അതുകൊണ്ടാണ് ആരും വാങ്ങാത്തത്. തെര വില വെച്ചിട്ടൊക്കെ ആരാ വാങ്ങുക? Photography is not allowed. ഓരോ മോഡലാരെങ്കിലും എടുത്ത് മേച്ചിട്ട് കയറാം.
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കണാണല്ലേ?
ഒരു പരിധിക്ക് ഒക്കെ വേണം, അല്ലെങ്കിൽ.
അങ്ങനെ ഇന്നലെ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. അകലാപ്പുഴ പറഞ്ഞ സ്ഥലത്തെത്തി. ബോട്ട് സർവീസിൻ്റെ സ്ഥലമാണ്. ഓക്കെ, എല്ലാവരും ബസ് ഇറങ്ങി ഇനി അങ്ങോട്ട് ബോട്ട് സർവീസിൻ്റെ അടുത്തേക്ക് പോകാൻ. രണ്ട് മണിക്കാണ് നമുക്ക് ബോട്ട് സർവീസ് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും ഉണ്ട്. ആ കാണുന്ന ഞാൻ ബോട്ട് സർവീസിൻ്റെ നിൽക്കുന്ന സ്ഥലം കേട്ടോ. അവിടെ കുറേ ഇതുണ്ട്. ബോട്ട് സർവീസ് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. കുറേ എന്താ പറയുക, ബോട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ചായയും പഴംപൊരി അതും കഴിച്ചു. നല്ല എന്താ പറയുക, അടിപൊളി പരിപാടികളൊക്കെ ഉണ്ടാക്കി. നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. രണ്ട് മണിക്കാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ രണ്ട് മണി കഴിഞ്ഞ് രണ്ടരയൊക്കെ ആയതിൻ്റെ ശേഷമാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും ഇവിടെ ദാ അകലാപ്പുഴ പുഴയോരം, ഇതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, അകലാപ്പുഴയാണ്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൻ്റെ പേര് തത്തമ്മ എന്നാണ് കേട്ടോ. ഓരോ ബോട്ടിനും ഓരോ പേരുണ്ട്. അപ്പോൾ തത്തമ്മ പറഞ്ഞ ബോട്ടാണ് ഞങ്ങളെ ബോട്ട്. ഇതുപോലെ ചെറിയൊരു ബോട്ടാണ്. നല്ല നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ലൊരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. എനിക്ക് ആദ്യം ഞങ്ങൾ ഇതിലെ ട്രിപ്പ് പോയിരുന്നു ഇവരെ കൂടെ. അന്നേരം എന്താ പറയുക, ആരും പരിചയമില്ലാത്ത കാരണം, പരിചയക്കുറവ് കാരണം നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പരിചയം പരിചയം കൂടിയപ്പോൾ അങ്ങനെ തത്തമ്മ പറഞ്ഞ ബോട്ട് നമ്മൾ എത്തിട്ടോ. അങ്ങനെ എല്ലാവരും ഇതാ ബോട്ടിലേക്ക് കയറാൻ തുടങ്ങി. ഒക്കെ ഇതാ.
എല്ലാവരും ഉണ്ടോ? കുറച്ച് കുറച്ച് പേരുള്ളായിരുന്നു. എല്ലാവരും എല്ലാവരും കയറി തുടങ്ങി. കുറച്ച് വയസ്സായൊരു താത്തി ഉണ്ടായി കേട്ടോ. അങ്ങനെ ബോട്ടിൽ ആണുങ്ങളൊക്കെ ഏതാണ്ട് കയറി തുടങ്ങി. ബോട്ടിലെ പരിപാടി കേട്ടോ അടിപൊളി നല്ല. അങ്ങനെ ഞാനും കയറി അതിൽ സീറ്റ് പിടിച്ചുട്ടാ. ഞങ്ങളെല്ലാവരും ഞാനും ഹസ്ബൻഡും ചെറിയ മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവരൊന്നും വരെ കൂടെ പോകുന്നില്ല, കാരണം അവരുടെ പ്രായത്തിലുള്ള ആൾക്കാർ ഈ കൂട്ടത്തിലില്ലാത്തതുകൊണ്ട് അവർ പോകുന്നില്ല. ഇന്നത്തെ ടൂറിൽ അവരൊക്കെ ഉണ്ട്. അവരെ സെയിം ഏജിലുള്ള ആൾക്കാരുള്ളതുകൊണ്ട് ആർക്കായാലും അങ്ങനെ അവൻ്റെ പ്രായക്കാരുണ്ടെങ്കിലല്ലേ ആർക്കായാലും ടൂർ അടിപൊളിയാവുള്ളൂ. അതാ വേറെ ആൾക്കാർ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ഓരോരുത്തരും അവന് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് സീറ്റ് ഉറപ്പിച്ചു. എൻ്റെ കെട്ടിയവരെന്താ അവിടെ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും അവിടെ പോയിരുന്നു.